പ്രിയപ്പെട്ടവരെ, Sada's farm ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈബ്രിഡ് ആട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഒരു വർഷമായി നാട്ടിൽ സെറ്റായ ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവുമുള്ള ബോഡി വെയിറ്റ് 50 കിലോയോളമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 20,000 രൂപയാണ്. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകുന്നതാണ്. ഹീറ്റ് കാണിക്കുന്നുണ്ട് ആട്. വലിയ മുട്ടന്മാരില്ലാത്തത് കൊണ്ട് ക്രോസ് ചെയ്യിച്ചിട്ടില്ല. ഇത് നല്ല തീറ്റയും കൂടി ഇടനീട്ടവും വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ഒരു ക്വാളിറ്റിയുള്ള പെണ്ണാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാണ്ടിക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും നേർച്ചയ്ക്കും കല്യാണ വിശേഷ ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ 16 വലിയ മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഉള്ള വളർത്തുകാർക്കും അതുപോലെ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ 16 വലിയ മുട്ടന്മാരാണ് വിൽപ്പനയ്ക്കുള്ളത്. സ്ഥലം ആലപ്പുഴയിൽ മണ്ണഞ്ചേരി. ഇതിന് 16 എണ്ണത്തിന് കൂടി വില ചോദിക്കുന്നത് 2,10,000 രൂപയാണ്. ആവശ്യക്കാർ മാത്രം വിളിക്കുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ മണ്ണഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള നല്ല വലിപ്പമുള്ള മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള മുട്ടന്മാരാണ്. ഇറച്ചി ആവശ്യങ്ങൾക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. വളർത്താനും ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ മണ്ണഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിനു വേണ്ടി ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായ ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ക്രോസിംഗ് വീഡിയോ വേണ്ടവർക്ക് പേഴ്സണലായിട്ട് അയച്ചു തരുന്നതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ബീറ്റൽ പിടക്കുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ഫേസ് പഞ്ചൊക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ബീറ്റൽ പിടക്കുട്ടി.
ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ പൂക്കോട്ടൂർ. നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായ ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു ബീറ്റൽ പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന അര ലിറ്റർ അടുത്ത് പാൽ കിട്ടുന്ന, നല്ലപോലെ ഭക്ഷണവും വെള്ളവും കുടിക്കുന്ന, വളർത്തുകാർക്ക് പറ്റിയ വലിയൊരു ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. സ്ഥലം ആലപ്പുഴ. നല്ല മലബാറി നല്ല ക്വാളിറ്റിയിലുള്ള ആടാണ്. നല്ല പാലുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ. ഡെലിവറി സൗകര്യമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ബീറ്റൽ ഇനത്തിൽപ്പെട്ട ആട്, വൈറ്റ് ബീറ്റൽ ക്രോസ് ചെയ്തുണ്ടായ വൈറ്റ് പിടക്കുട്ടി, ഒരു മാസം പ്രായം, തള്ളയാട്, ഏകദേശം 43 kg ഉണ്ട്. കുട്ടി കുടിച്ചു കഴിഞ്ഞ് അര ലിറ്റർ പാൽ കറക്കാം. നല്ല പാലുള്ള ആടാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 36,000 രൂപയാണ്. സ്ഥലം എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ലൊരു വൈറ്റ് ബീറ്റലിന്റെ പിടക്കുട്ടിയാണ്. നല്ല പാലുള്ള നല്ല ക്രോസ് ബ്രീഡ് ബീറ്റൽ ക്രോസ് ആടുമാണ് തള്ളയാട്. നല്ല പാലുള്ള തള്ളയാട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ തള്ളയാടിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നോർത്ത് പറവൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ആക്റ്റീവായിട്ടുള്ള വൈറ്റ് ബീറ്റലിന്റെ പിടക്കുട്ടിയും നല്ല പാലുള്ള ബീറ്റൽ ക്രോസ് തള്ളയാടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നോർത്ത് പറവൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്വാളിറ്റി ബാർബറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 7 മാസം പ്രായം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ വളർത്തുകാർക്ക് അനുയോജ്യമാണ്. ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ ആടിനെ ക്രോസിങ്ങിന് വേണ്ടി ഗ്രൂം ചെയ്ത് നിർത്താൻ, ഫാമുകളിലും വീടുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു ബാർബറി മുട്ടൻകുട്ടിയാണ്. 7 മാസം പ്രായം. വില ചോദിക്കുന്നത് 17,000 രൂപയാണ്. സ്ഥലം ആലപ്പുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 58 കിലോ ബോഡി വെയിറ്റ് ഉള്ള ഒരു വെളുത്ത പെണ്ണാട് വിൽപ്പനയ്ക്ക്. 3 മാസം ചെന. വലിയ HB cross മുട്ടനുമായിട്ടാണ് ഓഗസ്റ്റിൽ ക്രോസ് ചെയ്തിട്ടുണ്ട്. സ്ഥലം മുക്കം. ഇതിന് വില ചോദിക്കുന്നത് 26,000 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ബീറ്റൽ ക്രോസ് ഒരു വലിയ ആടും അതിന്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ആടിന് ബോഡി വെയിറ്റ് 50 കിലോ ഉണ്ട്. നല്ല പാലുള്ള ആടാണ്. സ്ഥലം പുത്തനത്താനി കന്മനം. ഇതിന് വില ചോദിക്കുന്നത് 26,500 രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ ക്രോസ് ബ്രീഡ് ആടും അതിന്റെ 2 മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിനും അതിന്റെ മുട്ടൻകുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് 23,000 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല പാലുമുള്ള നല്ല ചെവിയിറക്കമൊക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ വളർത്താൻ അനുയോജ്യമായ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിടിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ കുറച്ച് പാലും കിട്ടുന്നുണ്ട്. പിന്നെ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനും വിൽപ്പനയ്ക്കുണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 21,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടനാണ്. നല്ല അത്യാവശ്യം കുറച്ച് പാലുള്ള കുട്ടികളെ പിരിച്ച നല്ലൊരു ക്വാളിറ്റി തള്ളയാടും. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ രണ്ട് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 21,000 രൂപയാണ്. സ്ഥലം പാണ്ടിക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിൽ ഒരു മലബാറി ആടും അതിന്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. സ്ഥലം ചേർത്തല തുറവൂർ. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും വളർത്തുകാർക്ക് അനുയോജ്യവുമായ ഈ ആടുകൾക്ക് വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. സ്ഥലം ചേർത്തല തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പളശ്ശേരി. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 14,800 രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പളശ്ശേരി. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള നല്ല ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 10 ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള 10 ആട്ടിൻകുട്ടികളാണ്. ഇതിനകത്ത് പിടക്കുട്ടികളുമുണ്ട്, മുട്ടൻകുട്ടികളുമുണ്ട്. ഇതിന് 10 എണ്ണത്തിന് കൂടി വില ചോദിക്കുന്നത് 48,000 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ, വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റി കുട്ടികളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ചെവിയിറക്കവും ഇടനീട്ടവും കാൽപ്പൊക്കവും ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ ഫാമുകളിൽ വളർത്താൻ അനുയോജ്യമാണ്. സ്ഥലം കോട്ടയം ജില്ലയിൽ വൈക്കം. ഇതിന് വില ചോദിക്കുന്നത് 27,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ലൊരു ക്വാളിറ്റി മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു വലിയ ബീറ്റൽ ക്രോസ് ആടും അതിന്റെ 6 ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളും മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. തള്ളയാടിന് 40 കിലോയുടെ അടുത്ത് ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ലൊരു വലിപ്പത്തിലുള്ള ഒരാടാണ്. ഇതിന് വില ചോദിക്കുന്നത് 20,500 രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്താണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു വലിയ ബീറ്റൽ ക്രോസ് ആടും നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു മലബാറി ആടും അതിന്റെ ഒരു മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് കുടിക്കാൻ ഇഷ്ടം പോലെ പാലുള്ള നല്ലൊരു ആടാണ്, ക്വാളിറ്റി ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 6,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. 400 ml പാലിപ്പോൾ കിട്ടുന്നുണ്ട്. രണ്ടാമത്തെ പ്രസവത്തിലുള്ള ആടാണ്. ഇതിന്റെ ബോഡി വെയിറ്റ് 27 കിലോ ആണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ പാലാടിന് വില ചോദിക്കുന്നത് 10,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. കാമ്പെല്ലാം ഈക്വൽ സൈസാണ്. നല്ല അകിട് സെറ്റും കാര്യങ്ങളൊക്കെയാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു പാലാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇപ്പോൾ 400 ml പാല് കിട്ടുന്നുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന 40 kg body വെയിറ്റുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. വളർത്തി വിൽക്കാൻ സാധിക്കാതെ വന്നാൽ തിരിച്ചെടുക്കുകയോ വിൽപ്പന നടത്തി തരികയോ ചെയ്യുന്നതാണ്. ഇതിനെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം നിറചന അകിടിറങ്ങിയ നല്ല പൊക്കവും നീട്ടവുമുള്ള ക്രോസ് ബ്രീഡ് കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇണക്കവും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ഒക്കെയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 11,750 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടിയാണ്. നിറചനയാണ്, അകിടിറങ്ങി തുടങ്ങിയതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 4.5 മാസം നിറചന അകിട് ഇറങ്ങിയ നല്ല പൊക്കവും നീട്ടവുമുള്ള ക്രോസ് മലബാറി കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 13,100 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ കടിഞ്ഞൂൽ മലബാറി ക്രോസ് ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 13,100 രൂപയാണ്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഇടനീട്ടവും അത്യാവശ്യം നല്ല ബോഡി വെയ്റ്റുമുള്ള നല്ലൊരു ക്വാളിറ്റിയിലുള്ള ഒരു പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. പ്രായം 8 മാസം. വില ചോദിക്കുന്നത് 9,500 രൂപ. സ്ഥലം ചേർത്തല തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സും 6 മാസവും പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. നാല് പല്ല് പ്രായം. 65-ന് 75-ന് ഇടയിൽ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 33,000 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള നല്ല വലിപ്പമുള്ള നല്ലൊരു മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ മലബാറി ആടും അതിന്റെ ക്വാളിറ്റിയുള്ള രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 17,500 രൂപയാണ്. സ്ഥലം പട്ടാമ്പി. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ചെനയുള്ള ഒരാടും അതിന്റെ 3 മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. സ്ഥലം പട്ടാമ്പി. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടമൊക്കെയുള്ള നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുമാണ്. പാലുള്ള തള്ളയാടുമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ തള്ളയാടും അതിന്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള, വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ബീറ്റൽ ആടും അതിന്റെ രണ്ട് സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല ചെവിനീട്ടവും ഇടനീട്ടവും കാൽപ്പക്കവും നല്ല തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 35,000 രൂപയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്, നല്ല പാലുള്ള തള്ളയാടുമാണ്. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നൂറനാട്, കൊല്ലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ജർമ്മൻ ഷെപ്പേർഡ് പപ്പീസ് വിൽപ്പനയ്ക്ക്. സ്ഥലം ഏറ്റുമാനൂരിനടുത്ത് കോട്ടയം. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. ഒരു മാസം പ്രായമുള്ള മൂന്ന് മെയിൽ പപ്പികളാണ് വിൽപ്പനയ്ക്ക് ഉള്ളത്. KCI certification ഇല്ല. ഇതിന് വില ചോദിക്കുന്നത് 10,000 രൂപ പെർ പപ്പിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. GSD double കോട്ടാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. സ്ഥലം ഏറ്റുമാനൂരിനടുത്ത്, കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂരിനടുത്താണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട ആൾ ജോർജ് അലക്സാണ്ടർ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.